Friends, welcome to tasty dish. ഞാൻ ഇവിടെ അടിപൊളി HEALTHY ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ചെറുപയർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമില്ലാത്ത ചെറുപയറൊന്നും കഴിക്കാൻ കുട്ടികൾക്ക് അധികം കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ പലഹാരം ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളിത് ആവിയിൽ വെച്ച് വേവിക്കുന്നതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്. നമ്മൾ എണ്ണയിലിട്ട പലഹാരം കഴിയുന്നതും കൊടുക്കാതെ ഇരിക്കുക. ചില സമയത്തൊക്കെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ ആവിയിൽ വെച്ച് പലഹാരം അവർക്ക് കാണുമ്പോൾ നല്ല ഭംഗിയാണ്, കഴിച്ചോളും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് ചെറുപയറാണ് ഞാനിവിടെ എടുത്തത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പിന് നമ്മളൊരു ഒന്നേകാ കപ്പോളം വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഞാൻ ചെറുപയറൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അധികം ഉപ്പൊന്നും വേണ്ട, കുറച്ച് ഉപ്പ് മതി, ഒരു നുള്ളു ഉപ്പ് മതി. എന്നിട്ട് ഇത് ഇതുപോലെ പേസ്റ്റ് ആവണ്ട, ഇതുപോലെ ആയാൽ മതി ചെറുപയർ. ഇനി ഞാൻ ഒരു പാനിലേക്ക് ഇത് മാറ്റുകയാണ്. അപ്പോൾ ഇത് മാറ്റുന്നതിന് മുന്നേ നിങ്ങൾക്ക് കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പം ഞാൻ ഇവിടെ അധികം എണ്ണ ഉപയോഗിക്കാത്തതുകൊണ്ട് തീരെ നെയ്യ് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ചെറുപയർ നേരെ തന്നെ ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുപയറൊക്കെ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചൂടായിക്കണം, ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചൊക്കെ വെള്ളത്തിൻ്റെ ഒരു ഒരംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ കിടക്കട്ടെ, നല്ല ഡ്രൈ ആവണ്ട ചെറുപയർ. പിന്നെ നമുക്കിതിലേക്ക് ഒഴിക്കാനുള്ളത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ശർക്കരപ്പാനി ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിലേക്ക് ആവശ്യ ആവശ്യത്തിന് ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇത്ര ശർക്കര എന്ന് ഞാൻ പറയില്ല, എന്നാലും ഒരു ഏകദേശം ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു മൂന്നാണി ശർക്കരയൊക്കെ വേണ്ടി വരും. അപ്പോൾ ഞാൻ ഒന്നായിട്ട് ഇവിടെ ഒരുക്കി വെച്ചതാണ്. എന്നിട്ട് ആവശ്യത്തിന് ഞാൻ ഇതുപോലെ ശർക്കരപ്പാനി ഇത് രണ്ട് രണ്ട് സ്പൂ കയ്യിലോളം ഇങ്ങനെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ആവശ്യം വേണമെങ്കിൽ നമുക്ക് പിന്നെയും ഒഴിച്ചെടുക്കാം. അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഒരു ഇങ്ങനെ പെട്ടെന്നൊക്കെ പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ശർക്കരപ്പാനി ഉണ്ടാക്കുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് മധുരം കുറവൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഏലക്ക പൊടിയാണ്. ഏലക്ക ഞാൻ പഞ്ചസാര ഇട്ട് പൊടിച്ചുകൊണ്ട് ഒരു ഒന്നര സ്പൂണ് ഏലക്ക ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഏലക്ക മാത്രമാണ് പൊടിക്കുന്നെങ്കിൽ ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിന് കുറച്ച് നാളികേരം, നിങ്ങൾ ആവശ്യത്തിന് എത്ര നാളികേരം വേണമെങ്കിലും ഇടാം. ഞാനിവിടെ ഒരു കപ്പ് ചെറുപയറിന് ഒരു കപ്പ് തന്നെ ചെറു നാളികേരം ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാളികേരം ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്ര ഇടണമെന്നില്ല, അര കപ്പ് ഇല്ലെങ്കിൽ അത് ഇട്ടാലും മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുകയാണ് കേട്ടോ. ഇത് മൂന്നും കൂടി നന്നായിട്ട് യോജിച്ചിട്ട് മൂന്നും കൂടി ഒന്നിച്ച് എല്ലാ ടേസ്റ്റും ഒരുപോലെ ആവത്തക്ക വിധത്തിൽ എല്ലാ സൈഡിലും ഒന്ന് വേവിച്ചെടുക്കുകയാണേ.
ഇതുപോലെ സിമ്മിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ശർക്കരപ്പാനിയൊക്കെ ഇതിലേക്ക് നന്നായി പിടിച്ചിട്ടൊന്ന് വറ്റി വരും. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി ഇതിലേക്ക് മധുരം പോരാന്ന് കേട്ടോ. ഞാൻ നന്നായി മധുരം ഇട്ടിട്ടുണ്ട്. മക്കൾക്കൊക്കെ നല്ല മധുരം വേണം. കുറച്ചും കൂടി ഞാൻ ശർക്കര ഉരുക്കിയതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നന്നായി അത് ഒന്ന് വറ്റിയെടുക്കട്ടെ കേട്ടോ. വറ്റുമ്പോഴേക്ക് നമുക്കിനി അടുത്ത സാധനം കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി വറുത്ത അരിപ്പൊടിയാണ്, നമ്മളെ പത്തിരിപ്പൊടി ഇല്ലേ, അത് ഞാനൊരു കപ്പ് എടുത്തിട്ടിട്ട് അതിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒരു സ്പൂണ് ഓരോ സ്പൂണ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു കാൽ കാൽ കപ്പോളം പൊടി ഇതിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ തന്നെ നമ്മൾ ഈ ചെറുപയർ നല്ലോണം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും. ഒരുപാട് പത്തിരിപ്പൊടി ഇട്ടിട്ടെങ്കിൽ ഈ പലഹാരത്തിന് ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ കൂടുതലായിട്ട് ടേസ്റ്റ് വരേണ്ടത് ചെറുപയറിൻ്റെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ചെറു പത്തിരിപ്പൊടി ഇട്ടാൽ മതി. അതായത് നമുക്കൊരു ചപ്പാത്തി കുഴയ്ക്കുന്ന ആ ഒരു രീതിയിൽ കിട്ടണം ഈ മാവ്. അതിനാണ് ഞാൻ ഈ അരിപ്പൊടി ഇട്ടത്. അല്ലെങ്കിൽ നമുക്ക് ഈ ചെറുപയർ ഇങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പം ഞാനത് ചൂടോട് കൂടിയിട്ട് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കൈവച്ച് കുഴച്ചെടുക്കുക കേട്ടോ അതുപോലെ. അപ്പോൾ എനിക്കൊന്ന് ഡ്രൈ ആയിപ്പോയി എന്ന് തോന്നി. അപ്പം നിങ്ങൾ ഇത്ര ഡ്രൈ ആക്കി എടുക്കണ്ട, നിങ്ങൾ പെട്ടെന്ന് തന്നെ എടുക്കുക. പിന്നെ അത് കൈവച്ച് കുഴച്ചതിന് ശേഷം ഞാനത് സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊക്കെ ബോ ഒരു ബോൾ ബോളാക്കിയിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ബോൾ തന്നെ മതി. പക്ഷേ ഞാൻ പിന്നെ കുറച്ചും കൂടി ഭംഗിക്ക് വേണ്ടിയിട്ട്, കുട്ടികളല്ലേ, കുട്ടികൾ കാണുമ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഇത് ഭംഗി കൂട്ടുന്നുണ്ട്. നിങ്ങളിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. പിന്നെ എള്ള് നല്ലതാണ് കേട്ടോ. എള്ള് വേണമെങ്കിൽ ഇതിലിട്ടിട്ട് കുഴയ്ക്കാം. പക്ഷെ ഞാനിതിപ്പോൾ ഇതിലിട്ട് കുഴയ്ക്കുന്നില്ല, വെള്ള എള്ളാണ് എടുത്തത്. അപ്പോൾ ഈ ചെറുപയർ ഈ ഇങ്ങനത്തെ കളറായതുകൊണ്ട് വെള്ള എള്ള് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ നിങ്ങളടുത്ത് വെള്ള എള്ളില്ലെങ്കിൽ കറുപ്പെള്ള് എടുത്താലും മതി. ഇനി എള്ള് വേണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് ഈ ബോള് ഈ എള്ളിലേക്ക് ഞാനൊന്നിങ്ങനെ ഉരുട്ടി കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി കൊടുത്താൽ ഈ ബോളിൽ മുഴുവൻ വെളുത്ത എള്ളായി. നമുക്കിതുപോലെ തന്നെ ആവിക്ക് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആവിക്ക് വെക്കണം. പക്ഷേ ഞാൻ ഈ ബോളിന് ബോളല്ല, ഞാൻ ഒന്നും കൂടി ഷേപ്പ് ആക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ഷേപ്പ് വേണമെങ്കിലും ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭംഗി വരണമെങ്കിൽ ഞാനൊരു പ്രത്യേക ഷേപ്പിലാണ് ഇത് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ എള്ളൊക്കെ ഇതിൻ്റെ പുറമേ നന്നായിട്ടൊന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഈ ശർക്കരയുടെ ചെറുപയറുടെയൊക്കെ ആ നനവോട് കൂടി അത് പിടിച്ചിരുന്നു. ഇനി നമുക്ക് ഇതുപോലത്തെ നമ്മളെ വെജിറ്റബിൾ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പിൽ നിന്നൊക്കെ ഇതുപോലെ കിട്ടും. നമ്മൾ ഈ ഇത് മേടിക്കുമ്പോൾ വെജിറ്റബിൾ ഷോപ്പിലൊക്കെ ഉണ്ടാവും. അത് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒന്ന് പിരിച്ചു കൊടുക്കുക. അപ്പോൾ അതൊരു പ്രത്യേക ഷേപ്പിൽ വരും. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ കൈവച്ചിട്ട് ഉണ്ടാക്കിയാലും മതി. ഇത് പിന്നെ മക്കളൊരു പൊടിയിൽ ഒരു കണ്ണിൽ പൊടിയിടുന്ന പോലെ ഞാനൊരു പ്രത്യേക ഭംഗിയിലൊക്കെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കാണാനും നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഒരു ഇതാക്കിയെടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇനി നിങ്ങൾക്ക് സ്ക്വയർ ആണെങ്കിൽ സ്ക്വയർ, റൗണ്ട് ആണെങ്കിൽ റൗണ്ട്, എന്ത് വേണമെങ്കിൽ എടുക്കാം. ഇതുപോലെ ബോളാണെങ്കിൽ ബോൾ രൂപത്തിൽ എടുത്താൽ മതി. അപ്പോൾ ഞാനിതുപോലെ ഈ ഇത് വെച്ചിട്ട് എല്ലാ ബോളും ഇതുപോലെ ഒന്ന് പിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ അതേ ഷേപ്പിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ള എള്ള് എള്ള് നല്ല സാധനമാണ് കുട്ടികൾക്ക്. കുട്ടികൾക്കായാലും വലിയ വലിയ ആൾക്കാർക്കാണെങ്കിൽ നല്ലതാണ് എള്ള്. അപ്പോൾ ഇത് വൈറ്റ് എള്ള് ഒരു കാണാനൊരു ഭംഗിയാണ് വൈറ്റ് എള്ള്. അതിനാണ് ഞാൻ വൈറ്റ് എള്ള് എടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ചെറുപയറിൻ്റെ മുകളിൽ വൈറ്റ് എള്ള് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ആവിയിൽ വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സ്നാക്സ് റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാവരും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി നമ്മുടെ പലഹാരമൊക്കെ റെഡി ആയിട്ടുണ്ട്. നാല് മണി പലഹാരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടോട് കഴിക്കുക. എന്നിട്ട് ഞാനത് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുകയാണേ. അതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇത് ചെറുപയറാണെന്ന് മനസ്സിലാവുന്നില്ല, ടേസ്റ്റിൽ നല്ല ഏലക്കേൻ്റെ പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് തീരെ മനസ്സിലാവില്ല. അവർ മധുരമൊക്കെ ഉള്ളതുകൊണ്ട് കഴിച്ചോളൂ. അപ്പോൾ ഇതുപോലെ സ്കൂളൊക്കെ വിട്ട് വന്നാൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇനി കുട്ടികൾക്ക് അത്ര ഒരു ടേസ്റ്റിന് കുറച്ചും കൂടി ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് ഞാൻ നെയ്യ് ചെറുതായിട്ട് നെയ്യൊന്ന് അതിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുറമേ നെയ്യിൻ്റെ ഒരു ടേസ്റ്റും വരും. അപ്പോൾ ആദ്യം നെയ്യ് ഒഴിക്കണം എന്നില്ല, ഇപ്പോൾ നെയ്യ് ഒഴിച്ചാൽ നെയ്യിൻ്റെ നല്ലൊരു ടേസ്റ്റും കൂടി ഉണ്ടാവും കേട്ടോ. പിന്നെ വേണമെങ്കിൽ കുറച്ച് ശർക്കരയുടെ പാനി കുറച്ചും കൂടി മുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഒരു ഡെക്കറേഷൻ ഡെക്കറേഷൻ പോലെയൊക്കെ ഒഴിച്ചു കൊടുത്താൽ കുട്ടികൾ അതിൻ്റെ ഭംഗിയിൽ കഴിച്ചോളും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു അടുത്തുള്ള ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. പിന്നെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്തത് വരും. അപ്പം അതുവരെ thank you.